ഹായ്, എല്ലാവർക്കും mallu serial review സ്വാഗതം. അപ്പോൾ mangalyam thandunanena എന്ന സീരിയലിൻ്റെ ഒരു അടിപൊളി upcoming episode നോക്കി നോക്കാം കേട്ടോ. ഒരു ദിവസം നമ്മുടെ അമൽ വിളിക്കുകയാണ് കേട്ടോ ശിവാനീനെ. അപ്പോൾ ശിവാനി ഫോൺ കാണുമ്പോൾ ഇറിറ്റേറ്റഡ് ആയിട്ട് ഇരിക്കുന്നുണ്ട്. എന്നിട്ട് പറയണ്ട, ഇവൻ വീണ്ടും തുടങ്ങി, ഇവൻ്റെ ശല്യം എങ്ങനെ അവസാനിപ്പിക്കാൻ പറ്റണില്ലല്ലോ, ഇത്രയും ബുദ്ധിശാലിയായിട്ട് ഗൗതമിൻ്റെ കയ്യിൽ നിന്ന് സ്വത്ത് ഞാൻ അടിച്ചു മാറ്റി, അതിനിത്ര വിഷമം ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ദേഷ്യം വന്നിട്ട് എടുത്തിട്ട് ആ പറയ് എന്ന് പറയുന്നുണ്ട് കേട്ടോ. ആ ഞാനെന്ത് പറയാനാ, ഈ മാസത്തെ കോട്ട കിട്ടിയില്ല, അത് കാരണം ചോദിച്ചതാന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നെ നീ എന്താ ഇടയ്ക്കിടയ്ക്ക് പൈസ ചോദിക്കണേ, ഇവിടെ എന്താ ബാങ്കിൽ കൂടെ നിട്ടിരിക്കുകയാണോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അതേ, ഞാൻ നിന്നോട് കടം ചോദിച്ചതല്ല, നീ എന്നോട് കടപ്പെട്ടിരിക്കുക, വെറുതെ ഒന്നുമല്ലല്ലോ നീ ഗർഭവേഷം കെട്ടി എല്ലാവരെയും കളിപ്പിക്കണത് ആരോടും പറയാതിരിക്കാനല്ലേ. അപ്പോൾ എനിക്ക് പൈസ കിട്ടിയേ പറ്റൂ, നീ തരുണ്ടോ ഇല്ലേ? അങ്ങനെ ഇവർ തമ്മിൽ സംസാരിച്ച് നിൽക്കുമ്പോഴാണ് നമ്മുടെ nidhi ജോലി കഴിഞ്ഞ് വരുന്നത് കേട്ടോ. പെട്ടെന്ന് nidhi, അപ്പോഴാണ് nidhi അമലിനെ കാണുന്നത്. ഇതുവരെ അവിടെ താമസിച്ചിട്ടും അമലിനെ കണ്ടിട്ടുണ്ടായിരുന്നില്ലല്ലോ. ഇവനെന്താ ഇവിടെ, ഇത് അമലല്ലേ എന്ന് ചോദിച്ചിട്ട് nidhi ഇങ്ങനെ മാറി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ സംസാരത്തിൻ്റെ ഇടയ്ക്ക് ശിവാനിയോടാണ് സംസാരിക്കണേ എന്നുള്ള കാര്യം നിധിക്ക് പിടുത്തം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അമൽ പറയുന്നുണ്ട്, ശിവാനി നീ എന്നോട് കളിക്കാൻ നിൽക്കണ്ട, കളിച്ചു കഴിഞ്ഞാൽ നിൻ്റെ ജീവിതം തന്നെ നശിക്കും എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശിവാനി പറയുന്നുണ്ട്, ആ നിനക്ക് തരാനുള്ള പൈസ അല്ല അതിലപ്പുറത്ത് ഞാൻ തന്നു കഴിഞ്ഞു, ഇനി തരില്ല. എന്നിട്ട് ശിവാനി പറയുന്നുണ്ട്, നീ ഒരു വീഡിയോ വെച്ചിട്ട് എത്രമാത്രം പൈസ അതിൻ്റെ നിന്ന് എടുത്ത് നോക്ക മാറ്റിയതെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ അമൽ പറയുന്നുണ്ട്, ഇത് നോക്ക്, ആൾക്കാർക്ക് അനുസരിച്ച് റേറ്റ് മാറും, നീ ഇപ്പോൾ വല്ല പാവപ്പെട്ടവിടത്തെയാണെങ്കിൽ ഞാൻ വല്ല 2000 3000 അങ്ങനെയൊക്കെ ചോദിക്കുള്ളായിരുന്നു, ഇതിപ്പോൾ നീ അല്ലല്ലോ, നീ വലിയ ബിസിനസ് മാൻ്റെ ഭാര്യയല്ലേ, അപ്പോൾ റേറ്റും കൂടും. എന്നിട്ട് നമ്മുടെ അമൽ പറയുന്നുണ്ട്, നീ മര്യാദയ്ക്ക് നീ പൈസ തരണത് നല്ലത്, ഇനിയിപ്പോൾ നീ പൈസ തന്നില്ല എന്ന് വെക്കുക, നിനക്കറിയാലോ nidhi താമസിക്കുന്നത് ഇവിടെ അടുത്താന്നുള്ളത്, അപ്പോൾ ഞാൻ നേരെ അവളുടെ വീട്ടിൽ ചെല്ലും, നിൻ്റെ കള്ളത്തരത്തിൻ്റെ കഥ മുഴുവൻ ഞാൻ പറയും. അപ്പോൾ ശിവാനി പറയണ്ട, അയ്യോ അമല അങ്ങനെയൊന്നും ചെയ്യരുത്, വേണ്ട മട്ട് മാറിയിട്ടോ. അപ്പോൾ പിന്നെ ഭയങ്കര കെഞ്ചിഭാവായി, അല്ലെങ്കിൽ തന്നെ നിധിക്ക് എൻ്റെ ഇതിൽ സംശയമുള്ളത്, അത് അങ്ങനെയൊന്നും ചെയ്യരുതെന്ന് പറയണ്ട. അപ്പോൾ nidhi ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, ഇപ്പം എന്തിൻ്റെ കാര്യമാണ് ഈ പറയണത്, ഇവ എത്ര നാളായിട്ട് ഇവിടെ താമസിക്കും ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ ശിവാനി പറയുന്നുണ്ട് കേട്ടോ, അയ്യോ അവളുടെ അടുത്ത് പറയരുത്, അവളിതെങ്ങാനും അല്ലെങ്കിൽ സംശയമാണ്, ഇനി ഇതൊക്കെ സത്യം എന്ന് പറഞ്ഞ് വീട്ടിൽ പറഞ്ഞിട്ട് ആകെ പ്രശ്നമാക്കും, എന്നെ ഇവിടുന്ന് പുറത്താക്കും എന്ന് പറയുന്നുണ്ട് കേട്ടോ. ആ ഭയം നിനക്കുണ്ടായ നല്ലതാ എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മുടെ അമൽ പറയുന്നുണ്ട്, നീ സാധാരണ പെണ്ണുങ്ങൾ ചെയ്യണ പോലെ പ്രവൃത്തിയൊന്നുമല്ല നീ ചെയ്തിരിക്കണത്, ഞാനിതെങ്ങാനും പുറത്താക്കിയിട്ടുണ്ടല്ലോ മൊത്തം ആൾക്കാർ നിന്നെ ആട്ടിത്തുപ്പും എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ nidhi ഇത് കേൾക്കുന്നുണ്ട്, പക്ഷേ നിധിനെ അമൽ കണ്ടിട്ടില്ലല്ലോ. അപ്പോൾ nidhi ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, ഒരു പെണ്ണും ചെയ്യാത്ത പണിയാണ്, അതെന്തായിരിക്കും ഇപ്പോൾ അമൽ പറയണത്, എന്തിനെ കുറിച്ചായിരിക്കും എന്നിങ്ങനെ ആലോചിക്കുന്നുണ്ട് കേട്ടോ. ശിവാനി പറയുന്നുണ്ട്, അവളുടെ മുമ്പിൽ മാത്രം എനിക്ക് തോൽക്കാൻ പറ്റില്ല, ഞാനിപ്പോൾ എന്താ വേണ്ടതെന്ന് പറയുന്നുണ്ട്. അത് ശരി, ഇപ്പോൾ ഇത്ര നേരം ഞാൻ പറഞ്ഞിട്ട് നിനക്കൊന്നും മനസ്സിലായില്ലേ ചോദിക്കുന്നുണ്ട് കേട്ടോ അമൽ. എനിക്ക് പൈസ വേണം, പൈസ പണം ഇപ്പോൾ തരുമെന്ന് ചോദിക്കുമ്പോൾ പറയുന്നത് നാളെ തരാം എന്ന് പറയുന്നുണ്ട് കേട്ടോ. നാളെ എവിടെ വരണം, ഏതോ സ്ഥിരം കാണുന്ന സ്ഥലത്ത് പറയുന്നുണ്ട്. അപ്പോൾ ശിവാനി പറയുന്നുണ്ട്, വേണ്ട വേണ്ട അവിടെ വേണ്ട, നീ അധികം ആൾക്കാരൊന്നും ഇല്ലാത്തൊരു പുതിയ സ്ഥലം പറയും, ഞാൻ അവിടേക്ക് വരാം. അപ്പം നമ്മുടെ അമൽ ഏതോ ഒരു പുതിയ സ്ഥലം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ശരിയെന്ന് പറഞ്ഞിട്ട് ശിവാനി വെക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, അതേ എന്തെങ്കിലും കള്ളത്തരം കാണിക്കാൻ നിന്റെ ഉദ്ദേശം ഉണ്ടെന്നുണ്ടല്ലോ നിൻ്റെ ഈ രഹസ്യം എല്ലാവരും അറിയൂ കേട്ടോ എന്ന് പറയും. എന്നിട്ട് ആ വെക്കട്ടെ എന്നും പറഞ്ഞിട്ട് അമൽ ഫോൺ വെക്കുന്നുണ്ട്. അപ്പം നമ്മുടെ nidhi ഇതൊക്കെ ഒന്നും കേൾക്കണ്ടല്ലോ, എന്താ ഇപ്പം ഇത്ര വലിയ രഹസ്യം എന്ന് ആലോചിച്ചിട്ട് നിൽക്കണ്ട കേട്ടോ. നിധിനെ അമൽ കണ്ടിട്ടില്ല.
അത് കഴിഞ്ഞിട്ട് ഫോൺ വെച്ചിട്ട് അമലിങ്ങനെ ചിന്തിക്കുന്നുണ്ട്, ഇവളെന്താ പുതിയൊരു ലൊക്കേഷനിൽ വരാമെന്ന് പറഞ്ഞേ, ആ എന്തെങ്കിലും ആവട്ടെ, നമുക്ക് എന്തായാലും എന്താ പൈസ കിട്ടിയ പോരെ എന്നും പറഞ്ഞിട്ട് അമൽ ബൈക്ക് എടുത്തിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ nidhi ഇങ്ങനെ സംശയിക്കുന്നുണ്ട്, ഇത്രയും മാത്രം പണം കൊടുക്കാൻ മാത്രം അവൾക്ക് അവളുടെ രഹസ്യം എന്ത് രഹസ്യമായിരിക്കും അമലിനെ അറിയാവുന്നത്, ഇനിയിപ്പോൾ ഞാൻ ചിന്തിക്കണ മാതിരി എനിക്ക് ഇതുപോലെ ഗർഭത്തിൻ്റെ വേഷി തന്നെ ആയിരിക്കുമോ എന്നിങ്ങനെ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും നാളെ അവർ ഒന്ന് ഫോളോ ചെയ്ത് നോക്കാം, അപ്പോൾ പിന്നെ സത്യം അറിയണം എന്തായാലും എന്നും പറഞ്ഞിട്ട് പോകുന്നുണ്ട് കേട്ടോ നമ്മുടെ nidhi. അങ്ങനെ ഇതും പറഞ്ഞ nidhi അകത്തേക്ക് കയറി ചെല്ലുകയാണ്. അപ്പോൾ നമ്മുടെ goutham അവിടെയും തുണി മടക്കലും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അങ്ങനെ കുറച്ച് അവരുടെ റൊമാൻസും വർത്തമാനമൊക്കെ കഴിഞ്ഞതിൻ്റെ ഇടയ്ക്ക് കുൽഫി മേടിച്ച് കൊടുത്തിട്ടുണ്ട് നമ്മുടെ ഗൗതമിന്. അപ്പോൾ ഗൗതമിന് അത് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ എന്തേ ഇന്ന് ഇതൊക്കെ മേടിച്ചു കൊടുന്ന് ചോദിക്കുമ്പോൾ ഇന്നൊരു സന്തോഷ വാർത്തയുണ്ട് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താ സന്തോഷ വാർത്ത എന്ന് ചോദിക്കുമ്പോൾ പറയും അത് ഊഹിക്കാൻ പറ്റുമെന്ന് ചോദിക്കും കേട്ടോ. ഇല്ല, എന്തെങ്കിലും പറയുമ്പോൾ ബാങ്കിൽ ഷുവർട്ടി കിട്ടാത്തതല്ലായിരുന്നു ഗൗതമിൻ്റെ പ്രശ്നം, അത് കിട്ടി എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ goutham സന്തോഷത്തോട് കൂടിയിട്ട് എങ്ങനെ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ nidhi ഉണ്ടായ കഥകളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പണ്ട് nidhi ഒരാളുടെ വൈഫിനെ എന്തോ ബ്ലഡ് കൊടുത്തു. അപ്പോൾ അന്നോട്ടുള്ള ബന്ധം അത്രേ. ഇന്ന് യാദൃശ്ചികമായിട്ട് അദ്ദേഹത്തെ കണ്ടു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി. അദ്ദേഹം എന്തോ ഒരു പ്രശ്നത്തിൽ പെട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതൊക്കെ പരിഹരിച്ച് nidhi വീട്ടിൽ കൊണ്ടുപോയി ആക്കിയിട്ടുണ്ട്. അപ്പോൾ അവരിങ്ങനെ സംസാരിച്ചപ്പോൾ എന്ത് സഹായം ചെയ്യാൻ അവർ തയ്യാറാണ്. അപ്പോൾ nidhi ഇങ്ങനെ സംസാരിച്ചു ഗൗതമിൻ്റെ കാര്യം. അപ്പോൾ അദ്ദേഹം ഷുവർട്ടി നിൽക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ആ സന്തോഷത്തിലാണ് കേട്ടോ കുൽഫിയൊക്കെ മേടിച്ചത്. അങ്ങനെ ഇവർ കുൽഫിയൊക്കെ തിന്ന് അങ്ങനെ ഇരിക്കുകയാണ്. അപ്പം നാളെ രാവിലെ 10 മണിക്ക് അദ്ദേഹത്തെ ഒന്ന് കാണണം പറഞ്ഞിട്ടുണ്ട്. എൻ്റെ പേര് പറഞ്ഞാൽ മതി എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ goutham പറയും, ആ ആണോ, ആയിക്കോട്ടെ, അല്ല മേഡം കൂടി വന്നെങ്കിൽ നന്നായിരുന്നു എന്ന് പറയട്ടെ. ഏയ് എനിക്ക് വേറെ പ്രോഗ്രാം ഉണ്ട് പറയും. അല്ല നിനക്ക് എന്താ 10 മണിക്ക് പ്രോഗ്രാം എന്ന് പറയുമ്പോൾ പെട്ടെന്ന് ശിവാനിയുടെ കാര്യം പറയാനായിട്ട് വരും. പക്ഷേ ഗൗതമിന് അത് ഇഷ്ടമല്ലല്ലോ. goutham അതെന്തായാലും മുടക്കുമെന്ന് അറിയാം. കാരണം ഇവരെ ഫോളോ ചെയ്യാൻ പോകണമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും goutham സമ്മതിക്കില്ലല്ലോ. അപ്പോൾ അത് കാരണം nidhi പെട്ടെന്ന് ഇങ്ങനെ ആലോചിച്ചിരിക്കുന്നുണ്ട് കേട്ടോ, ഇനി എന്ത് പറയുന്നത് ആലോചിച്ചിട്ട്. അപ്പോൾ എന്താ nidhi, നീ എന്താ ആലോചിക്കണേ, നാളെ എന്താ നിനക്ക് പ്രോഗ്രാം ചോദിക്കും കേട്ടോ. അപ്പോൾ പറയും, അതല്ല എനിക്ക് സ്കൂളിൽ പോകണമല്ലോ അത് കാരണം പറഞ്ഞതാണ്. അതിന് സ്കൂളിൽ നീ 8:30-ക്കല്ലേ പോണേ, 10 മണിക്കല്ലല്ലോ എന്ന് പറയട്ടെ. അത് പെട്ടെന്ന് നാക്ക് തെറ്റിപ്പോയതാ എന്ന് പറയും. എന്നിട്ട് പറയാണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓക്കെ ഞാൻ പൊക്കോളാം എന്ന് പറയുന്നുണ്ട് നമ്മുടെ goutham. അങ്ങനെ നിധിക്ക് അറിയാലോ ഏത് സ്ഥലമാണ് നമ്മൾ പറഞ്ഞ nidhi കേട്ടിട്ടുണ്ടല്ലോ. ആ സ്ഥലത്തേക്ക് കറക്റ്റ് 10 മണിയാകുമ്പോഴേക്കും nidhi എത്തിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഒളിഞ്ഞ് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ sivani അവിടെ റെഡി ആയിട്ടുണ്ട്. sivani ഇങ്ങനെ അക്ഷമയായിട്ട് നിൽക്കുകയാണ് കേട്ടോ. sivani പറയുന്നുണ്ട്, ഇവൻ ഇനി പൈസ കൊടുക്കാൻ പറ്റില്ല, ഇന്നത്തോടെ അവൻ്റെ കാര്യത്തിലൊരു തീരുമാനമാക്കണം, ഇങ്ങോട്ട് വരട്ടെ, നീ കാണാനില്ലോ എന്ന് പറഞ്ഞിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ nidhi ഒളിച്ചു നിന്നിട്ട് നോക്കിയിട്ട് പറയുന്നുണ്ട്, ഇതെന്താ ഇത്രയും പേടിച്ചിട്ട് അവൾ കറക്റ്റ് സമയത്ത് വരണേ, അത് എന്തോ ഒരു വലിയ പ്രശ്നം തന്നെയാണ്, ആ എന്തായാലും ഇന്ന് കണ്ടുപിടിക്കാമെന്നും പറഞ്ഞിട്ട് nidhi വീഡിയോ പിടിക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ അമലി വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ sivani ഇങ്ങനെ മനസ്സിലാവും, വാടാ വാ നിൻ്റെ ഒടുക്കത്തെ വരുവാന്നുള്ളതിലിങ്ങനെ മനസ്സിലിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അമല് വന്ന് വണ്ടി നിർത്തി എന്താ ലേറ്റായി എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അമല് ഇത് വലിയ അത്ഭുതമാണല്ലോ, ഞാൻ വരില്ലെങ്കിൽ സന്തോഷപ്പെട്ടിരിക്കണ നീയാണല്ലോ, ഇന്നിപ്പോൾ എന്താ ലേറ്റ് എന്നൊക്കെ ചോദിക്കണേ.
ആ ഇന്നത്തോടെ നിന്നെ കണക്ക് അവസാനിപ്പിക്കണമെന്ന് വിചാരിച്ചിട്ടാ എന്ന് പറയുന്നുണ്ട് കേട്ടോ sivani. അപ്പോൾ ചിരിച്ചിട്ട് അമൽ പറയുന്നുണ്ട്, ആ വീഡിയോ എൻ്റെ കയ്യിൽ ഇരിക്കണ വരയ്ക്കേ നമ്മുടെ കണക്ക് തീരാൻ പോണില്ല sivani, നീ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം എനിക്ക് പൈസ തന്നുകൊണ്ടേയിരിക്കണം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പുച്ഛത്തിൽ നിൽക്കുന്നുണ്ട് നമ്മുടെ sivani. ആ അതൊക്കെ പോട്ടെ, നീ പൈസ കൊണ്ടുവന്നു 2 ലക്ഷം കൊണ്ടുവന്നുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതെന്താ ഇടയ്ക്കിടയ്ക്ക് പൈസ കൂട്ടി കൂട്ടി പോണേ എന്ന് ചോദിക്കുന്നുണ്ട്. ആ അത് നിനക്കറിയാലോ, ഇപ്പോൾ നിധിയൊക്കെ താമസിക്കുന്നത് എൻ്റെ വീടിൻ്റെ ഓപ്പോസിറ്റ് അല്ലേ, അവരുടെ മുമ്പിൽ താമസിക്കുക എന്നുള്ളത് എനിക്ക് കുറച്ച് റിസ്ക് ഉള്ള കാര്യമാണ്. അപ്പോൾ ഞാൻ അവിടുന്ന് മാറി താമസിക്കാൻ വേണ്ടിയിട്ടാണ് ഒരു ഫ്ലാറ്റ് എടുത്ത് താമസിക്കാനാണ്, അതിനൊരു 2 ലക്ഷം ഇവിടെ കുറവുണ്ട്, അതാ ചോദിച്ചേ. അപ്പോൾ sivani ചോദിക്കുന്നത്, തരാൻ പറ്റില്ലെങ്കിൽ നീ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുന്നുണ്ട്. ആ എന്താടി വർത്തമാനത്തിലൊക്കെ ഒരു അഹങ്കാരം, നിൻ്റെ എല്ലാ ഓഡിയോ വീഡിയോ ഒക്കെ എൻ്റെ കയ്യിലുണ്ടെന്ന് അറിയാലോ, അത് ഞാനെങ്ങാനും പ്രണവിന് കൊടുത്തിട്ടുണ്ടെങ്കിൽ സ്ഥിതി നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, നിൻ്റെ താലി ഊരി വെച്ച് നിന്നെ തെളിവൊരുക്കിടും. അപ്പോൾ ഇത് പറയുമ്പോഴും nidhi ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക, ആ വീഡിയോയിൽ എന്തത്ര മാത്രമുള്ളത്, കാര്യം നിധിക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ലല്ലോ, ഇത്രയും മാത്രം ഒന്നും മനസ്സിലാവണില്ലല്ലോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ അമൽ പറയുന്നുണ്ട്, ഞാൻ നീ നിന്നെ വെറുതെ വിട്ടോണ്ടിരിക്കുകയാണ്, മര്യാദയ്ക്ക് നീ പൈസ തന്നോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. ആ തരാം, എല്ലാം തരാം, ഫുള്ള് മേടിച്ചിട്ട് പോയാൽ മതി എന്നും പറഞ്ഞിട്ട് നമ്മുടെ sivani ഒരു വിസിൽ പോലെ ശബ്ദം ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ഗുണ്ട ബാക്കിൽ വന്ന് നിൽക്കുന്നുണ്ട് ഒരു കത്തിയും പിടിച്ചിട്ട്. അപ്പോൾ അമലിങ്ങനെ നോക്കി നിൽക്കണുണ്ട്, ഇതാരാ ഇതൊന്നും മനസ്സിലാവാത്ത വിധത്തിലേ. അപ്പോൾ nidhi പോലും പേടിച്ചു പോയി. nidhi പറയണ്ട, എൻ്റെ അമ്മോ കാണുമ്പോൾ തന്നെ പേടിയാവണു, ഇവളെന്തൊരു ഭയങ്കരിയാ. അപ്പോൾ അമൽ ചോദിക്കുന്നുണ്ട്, ആരാ sivani ഇത് എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. നീ പൈസ ചോദിച്ചില്ലേ, അത് തരാൻ വന്ന ആളാ എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് അയാളടുത്തെത്തിയപ്പോൾ നമ്മുടെ sivani പറയുന്നുണ്ട്, അതേ ചേട്ടൻ എവിടേക്ക് പോകണമെന്ന് അർജൻറ്റായിട്ട് പോകണമെന്ന്, അതങ്ങോട്ട് പറഞ്ഞു വിട്ടേക്ക് കേട്ടോ എന്ന് പറഞ്ഞിട്ട് sivani അവിടെ നിന്ന് പോയിട്ടാ. അങ്ങനെ അമലും അയാളും തമ്മിൽ ഗംഭീര അടി തുടങ്ങി. അപ്പോൾ ഇതൊക്കെ പിടിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ nidhi കേട്ടോ. sivani മാറി വണ്ടികളുടെ ഇടയ്ക്ക് മാറി ദൂരെ മാറി നിന്നിട്ട് ഇതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവിടെ നിന്നിട്ട് അടി ഇടി എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇതായിക്കൊണ്ടിരിക്കുക. അതിൻ്റെ ഇടയ്ക്ക് കത്തി തെറിച്ച് വീണുണ്ട്. അപ്പോൾ ശിവാനിക്ക് വിഷമായി. പിന്നെയും വീണ്ടും അടിയുടെ ഇടയ്ക്ക് പോയിട്ട് അയാൾ കത്തി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇയാൾ കത്തിയെടുത്ത് പിന്നിൽ ചെന്നിട്ടുള്ളത് നമ്മുടെ അമൽ കാണുന്നില്ല കേട്ടോ. അമൽ അങ്ങോട്ട് തിരിഞ്ഞ് നിൽക്കുകയാണ്. ഈ ക്ഷീണത്തിൽ ഇങ്ങനെ ആകെ ക്ഷീണിച്ച് ഇങ്ങനെ തിരിഞ്ഞ് കുമ്പിട്ട് നിൽക്കുന്ന സമയത്താണ് ഇയാൾ കത്തിയും കൊണ്ടിട്ട് വീണ്ടും ചെന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ sivani ഇപ്പോൾ കുത്തിപ്പോൾ കുത്തെന്ന് വെച്ചിട്ട് ഭയങ്കര സന്തോഷത്തിൽ നിൽക്കുകയാണേ. ആ സമയത്ത് നമ്മുടെ നിധിക്ക് ഇത് കണ്ടപ്പോൾ സഹിക്കാൻ പറ്റിയില്ല. nidhi കാര്യം ഒളിച്ച് നിന്നിട്ടാണ് വീഡിയോ പിടിക്കണമെങ്കിലും കൂടിയിട്ട് nidhi ഉറക്കം ഓളിയിട്ടു. എടാ പിന്നേക്ക് നോക്ക്, പിന്നിലൊരാളെന്ന് പറഞ്ഞിട്ട് ഉറക്കം ഓളിയിട്ടു. ഉറക്കം ഓളിയിട്ടപ്പോഴാണ് sivani പെട്ടെന്ന് നിധിനെ കാണുന്നത്. ഇവളിതെപ്പോൾ വന്നു എന്ന് നോക്കിയിട്ട് ഇങ്ങനെ അത്ഭുതപ്പെട്ട് നിൽക്കുക കേട്ടോ. അയ്യോ വീഡിയോയും പിടിക്കണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് വേഗം sivani അവിടുന്ന് മുങ്ങിയിട്ടാ. അപ്പം nidhi ഓളിയിട്ടപ്പോൾ അമലും കണ്ടു. അങ്ങനെ എല്ലാവരും നിധിനെ കണ്ടു. പക്ഷേ അവർ മിനിറ്റ് ആലോചിച്ച് പിന്നെ അവർ വീണ്ടും ഇടി തുടങ്ങി. അമലങ്ങനെ ഗുണ്ടേനൊക്കെ ഇടിച്ചൊതുക്കി അമൽ രക്ഷപ്പെട്ടിട്ടുണ്ട് കേട്ടോ. എന്തായാലും ശിവാനിയോടുള്ള പക കൂടിയിട്ടേ ഉള്ളൂ അമലിന്. അപ്പോൾ ഈ ദേഷ്യത്തിൽ എന്തായാലും വീഡിയോ പ്രണവിന് അയച്ചു കൊടുക്കുകയോ ഇല്ലേന്നൊക്കെ അറിയാനായിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡായിട്ട് വരാം കേട്ടോ. Okay, bye.